ഹായ്, ഫൈസലാണ്. ഇന്ന് മുട്ടിച്ചിറ അങ്ങാടിയിൽ കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കച്ചവടത്തിൻ്റെ ഒരു ചെറിയ രൂപമാണ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. വിവിധ തരം കച്ചവടക്കാർ ഇവിടങ്ങളിലായി നമുക്ക് കാണാൻ കഴിയുന്നു. ബലൂൺ കച്ചവടം, ചെണ്ടകൾ, ഹൈഡ്രജൻ ബലൂണുകൾ, മറ്റു ടോയ്സുകൾ, ചിരട്ടക്കൈലുകൾ, ചിരട്ടകളെ കൊണ്ട് നിർമ്മിച്ച മറ്റു കരകൗശല വസ്തുക്കൾ, ബലൂണിൽ ഹൈഡ്രജൻ നിറക്കുന്നതിൻ്റെ രൂപം, ചെറിയ മത്സ്യം മുതൽ വലിയ സ്രാവ് വരെയുള്ള വിവിധ തരം മത്സ്യങ്ങളുടെ ഉണക്കിയ രൂപം ഇവിടം കാണാനായി കഴിയുന്നു. മീൻ പിടിക്കാൻ ആവശ്യമാർന്ന വലകളും ഇതിന് സമീപം വിൽപ്പന നടത്തപ്പെടുന്നു. വിവിധ തരം ടോയ്സുകളെ കൊണ്ടുള്ള വലിയ നിര. അതിൻ്റെ ഇടയിലൂടെ വലിയ തോതിൽ ആളുകൾ നടന്നു നീങ്ങുന്നു. ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ് ഈ പാത്രങ്ങളാണ്. അതിൻ്റെ ഇടയിലായി മൺപാത്രങ്ങളും കാണാൻ സാധിക്കുന്നു. വിത്തുകളുടെ ഒരു വലിയ നിര ഇവിടങ്ങളിലായി സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇഞ്ചി, ചേമ്പ് ഇനത്തിൽപ്പെട്ട വിവിധങ്ങളായ വിത്തുകളാണ് ധാരാളം. മുറം, അരുവാകത്തി തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളുടെയും വൻ ശേഖരം കാണാം. ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ള പലഹാരവർഗ്ഗങ്ങളും ഇവിടങ്ങളിൽ സജീവമാണ്. ക്രമസമാധാന നിലയ്ക്ക് കോട്ടം പറ്റാതെ സംരക്ഷിക്കാൻ ഒരു പറ്റം ഉദ്യോഗസ്ഥരും ഇവിടം നില ഉറപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ള ഒരു പറ്റം ടോയ്സുകൾ. അലങ്കാര മത്സ്യങ്ങളുടെ കച്ചവടവും ഇവിടം സജീവമാണ്. തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടവും റോഡിലൂടെ നിറഞ്ഞൊഴുകുന്ന ആൾക്കൂട്ടവും ഈ പ്രദേശത്തിന് മാറ്റുകൂട്ടുന്നു. ഇവയ്ക്കെല്ലാം പുറമെ വസ്ത്രങ്ങൾ, വിവിധതരം വളകൾ, കുട്ടികൾക്ക് ഉല്ലസിക്കാനുള്ള ഊഞ്ഞാലകൾ, വിവിധ സ്ഥലങ്ങളിലായി കച്ചവടത്തിന് നിരത്തിയിട്ടുള്ള കുത്തിഞ്ഞാണക്കൂട്ടിൻ്റെ വിവിധ തരം പാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ. ഈ പാത്രത്തിൻ്റെ കച്ചവടമാണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതലും പുതുമയാർന്ന കാഴ്ചയും. ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് കണ്ണോടിക്കാം. വിവിധ തരം പ്രാവുകൾ, പൂച്ചകൾ, ലവ് ബേഡ്സുകൾ, അലങ്കാര മത്സ്യങ്ങൾ, തത്തകൾ, പൂക്കളിടുന്നവയും അല്ലാത്തതുമായ വിവിധതരം സസ്യങ്ങൾ, വിവിധതരം ചെടിവർഗങ്ങൾ, ബോണസ ഇനത്തിൽപ്പെട്ട ഒരു പറ്റം സസ്യങ്ങൾ, ഇവയെല്ലാം അതിമനോഹരമായ കാഴ്ചയാണ്. മൈലാഞ്ചികൾ, വളകൾ, മൺചട്ടികൾ, മറ്റു ഗെയിമുകൾ, മുളകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട വിവിധ തരം വസ്തുക്കൾ. മഴക്കാലത്തിന് മുന്നോടിയായി നടക്കുന്ന ഏറ്റവും വലിയൊരു ചന്ത എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. എല്ലാവരുടെയും ഇഷ്ടത്തിനൊത്ത പലവിധം വസ്തുക്കൾ ഇവിടെ നിന്നും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നു. Good bye.